ആൺസുഹൃത്തിന്റെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ചു എന്ന വാർത്ത വരും വരെ അവളുടെ രക്ഷിതാക്കളുടെ വിചാരം അവൾ മംഗലാപുരത്തെ കോളേജിൽ സുരക്ഷിതയായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ വളരെ അടുത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ കേട്ടത്. ഇതിനെന്ത് വാർത്താ പ്രാധാന്യം എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. എന്നാൽ ചിലത് പറയാനുണ്ട്. ജിം ട്രെയിനറായ ആൺസുഹൃത്തിന്റെ വാടക വീട്ടിലാണ് ആ കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മംഗലാപുരം ശ്രീദേവി കോളേജിലെ ഫിസിയോതെറാപ്പി മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് ആത്മഹത്യ ചെയ്ത ആയിഷ റുഷ്ദ എന്ന പെൺകുട്ടി. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ പൊറുത്തു കൊടുക്കട്ടെ, ആമീൻ. ദൗർബല്യങ്ങൾ ആർക്കും സംഭവിച്ചു പോകാവുന്നതാണ്. പക്ഷേ അതിലേക്ക് മനഃപൂർവ്വം എടുത്തു ചാടുന്ന പുതുതലമുറ അറിയാനാണ് ഈ കുറിപ്പ്. ലിബറൽ ജീവിതം എന്ന് സ്വയം അഭിമാനിക്കുന്ന പുതുതലമുറയും അവരുടെ രക്ഷിതാക്കളും ഇവിടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. ഈ കുട്ടി മരണപ്പെട്ടു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും വരെ മംഗലാപുരത്തെ കോളേജിൽ തങ്ങളുടെ മകൾ സുരക്ഷിതയാണെന്നായിരുന്നു ആ വീട്ടുകാർ മകളെപ്പറ്റി കരുതിയത്. പക്ഷേ കോളേജിൽ പഠിക്കുകയാണെന്ന വ്യാജേന തന്റെ ആൺസുഹൃത്തായ ഒരാളുടെ കൂടെ വാടക വീട്ടിൽ ആ കുട്ടി കഴിയുകയായിരുന്നു. നോക്കൂ, നിങ്ങൾ പുറത്തേക്ക് പഠിക്കാനയച്ച രക്ഷിതാക്കൾ ഇത്രയും ദിവസം അവൾ കോളേജിലില്ല എന്ന് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ അറിയാൻ വേണ്ടി അവർ ശ്രമം നടത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതെന്തിന്റെ പേരിലായിരിക്കും? അവൾ അവളുടെ ഇഷ്ടത്തിലായി സ്വാതന്ത്ര്യത്തിലായി ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടാകുമോ? അല്ലെങ്കിൽ പുതിയ കാലത്തെ പെൺകുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിടാൻ വേണ്ടിയാണോ? എന്തു സ്നേഹമാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അവസാനം കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത വരണമായിരുന്നു ആ കുട്ടി കോളേജിലില്ല എന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ. ഈ വിവരണം കേൾക്കുന്ന ഏതെങ്കിലും ഒരു രക്ഷിതാവ് അല്ലെങ്കിൽ വിദ്യാർത്ഥിനി ഒന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കാലം എത്ര പുരോഗമിച്ചാലും നിങ്ങൾക്കുള്ള ഉത്തരവാദിത്തങ്ങൾ മറക്കരുത്. ഒരു നിമിഷത്തെ സുഖത്തിനു വേണ്ടിയാണ് നിങ്ങൾ ആൺസുഹൃത്തിന്റെ പിന്നാലെ പോകുന്നതെങ്കിൽ അതിലൂടെ അവർ നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യബോധം നിങ്ങൾക്ക് ഉണ്ടാകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അവരാരും നിങ്ങളെ സംരക്ഷിക്കുമെന്നോ നിങ്ങളെ കൂടെ നിൽക്കുമെന്നോ വിചാരിക്കരുത്. ഇനിയും ഇത്തരത്തിൽ നമ്മുടെ മക്കൾ അതിദാരുണമായ മരണത്തിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ മൂല്യങ്ങൾക്കൊന്നും ഒരു വിലയും കൊടുക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കാമെന്ന് ലിബറൽ ചിന്ത മഹാനാശത്തിലേക്കാണ് ഈ സമൂഹത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് എല്ലാവരും തിരിച്ചറിയണം. മാറി ചിന്തിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.